അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഞാൻ ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആനിലെ ഒരു ചെറിയ ആയത്താണ്. ഈ ആയത്ത് നിങ്ങൾ അസറിന് ശേഷം പത്ത് പ്രാവശ്യം ഓതിക്കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും മാറിക്കിട്ടും. അതായത് പിന്നീട് നിങ്ങൾക്ക് പണത്തിനൊരു ബുദ്ധിമുട്ടുമുണ്ടാകില്ല. സാമ്പത്തികമായിട്ടുള്ള ഉയർച്ച അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് നൽകും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ എല്ലാ കടങ്ങളും അതുകൊണ്ട് വീടിക്കിട്ടും. മാത്രമല്ല ടെൻഷൻ മാറിക്കിട്ടും, എല്ലാ പ്രയാസങ്ങളും മാറിക്കിട്ടും. പ്രിയപ്പെട്ടവരെ, ഈ ആയത്ത് പത്ത് പ്രാവശ്യം നിങ്ങൾക്ക് അസറിന് ശേഷം ഓതാൻ കുറച്ച് സമയം നിങ്ങൾ മാറ്റിവെച്ചാൽ മതി. എന്നാൽ ആ സമയം മാറ്റിവെക്കുന്നതിലൂടെ, ഈ ആയത്ത് നിങ്ങൾ ഓതുന്നതിലൂടെ വലിയ വലിയ നേട്ടങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് നൽകുന്നത്. ഒരുപാട് ഗുണങ്ങൾ അതുകൊണ്ട് നിങ്ങൾക്ക് ലഭിക്കും. ആ ഗുണങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾ ജീവിതത്തിൽ ഈ ആയത്ത് ഓതാതെ പോകില്ല. അത്രക്കും വലിയ മഹത്വമുള്ള ശ്രേഷ്ഠതയുള്ള അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആനിലെ ഒരു ആയത്താണ് ഇത്. ഈ ആയത്ത് നിങ്ങൾ പത്ത് പ്രാവശ്യം ഓതുന്നതിലൂടെ ദുനിയാവിൽ മാത്രമല്ല നിങ്ങൾ രക്ഷപ്പെടുന്നത്, ആഖിറത്തിലും അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങളെ രക്ഷപ്പെടുത്തും. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കെല്ലാവർക്കും ഈ ആയത്ത് ജീവിതത്തിൽ പത്ത് പ്രാവശ്യമെങ്കിലും പതിവാക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു വിജയം നൽകട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ, രോഗങ്ങൾ മാറ്റിത്തരട്ടെ, കടങ്ങൾ അള്ളാഹു മാറ്റിത്തരട്ടെ. ജീവിതത്തിലുള്ള എല്ലാ പ്രതിസന്ധികളിൽ നിന്നും, ആപത്ത് മുസീബത്തുകളിൽ നിന്നും, എല്ലാ അപകടങ്ങളിൽ നിന്നും, എല്ലാ ശത്രുക്കളുടെ ശല്യങ്ങളിൽ നിന്നും, സിഹറിൽ നിന്നും, കണ്ണേറിൽ നിന്നും, നാക്കേറിൽ നിന്നും, അസൂയാലുക്കളിൽ നിന്നും, വഞ്ചകരിൽ നിന്നും നാം എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു വതആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ ആയത്ത് നമ്മൾ പത്ത് പ്രാവശ്യം അസറിന് ശേഷം ഓതുന്നത് കൊണ്ട് നമുക്ക് ലഭിക്കുന്ന ഒന്നാമത്തെ നേട്ടമാണ്, അതൊരു പ്രധാനപ്പെട്ട നേട്ടമാണ്. അതായത് നാം എല്ലാവരും അറിഞ്ഞുകൊണ്ടും അറിയാതെയും ഒരുപാട് തെറ്റുകൾ, പാപങ്ങൾ ചെയ്തു പോയവരാണ്. എന്നാൽ ഈ ആയത്തെക്കുറിച്ച് നമ്മൾ പത്ത് പ്രാവശ്യം ഓതുന്നതിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല ആ പാപങ്ങളെല്ലാം പൊറുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അള്ളാഹുവിനോട് തൗബ ചെയ്യാനുള്ള ഒരു അവസരം നൽകാതെ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ മരിപ്പിക്കില്ല. അതായത് മരിക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ചെയ്തു പോയ എല്ലാ തെറ്റുകളും അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് പുറത്തു തരും. തൗബ ചെയ്യാനുള്ള ഒരു അവസരം അള്ളാഹു നൽകുകയും നമ്മൾ തൗബ ചെയ്യുകയും തൗബ ചെയ്ത് അതെല്ലാം പുറത്തതിൻ്റെ ശേഷമാണ് നാം ഈ ലോകത്തിൽ നിന്നും മരണപ്പെട്ടു പോകുക.
അത് വല്ലാത്തൊരു അനുഗ്രഹമല്ലേ പ്രിയപ്പെട്ടവരെ? എത്ര ആളുകളുണ്ട് തൗബ ചെയ്യാൻ പോലും ഒരു അവസരം കിട്ടാതെ അറ്റാക്ക് കാരണം, അല്ലെങ്കിൽ ആക്സിഡൻറ്റ്, അല്ലെങ്കിൽ അപകട മരണങ്ങൾ, മറ്റെന്തെങ്കിലും പെട്ടെന്നുള്ള മരണങ്ങൾ കാരണം എത്ര ആളുകൾ തൗബ ചെയ്യാനുള്ള ഒരു അവസരം കിട്ടാതെ മരണപ്പെട്ടു പോകുന്നവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും തൗബ ചെയ്യാനുള്ള ഒരു അവസരം കിട്ടാനും ഈമാനോടുകൂടി മരിക്കാനും നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി ഈ ആയത്ത് ഓതുന്നത് കൊണ്ട് നമുക്ക് ദുനിയാവിൽ നിന്നും ലഭിക്കുന്ന വലിയ ഒരു ഗുണമാണ്, നേട്ടമാണ്, നമ്മുടെ സമ്പത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല ബറക്കത്ത് ചെയ്യും, നമ്മുടെ റിസ്കിൽ വിശാലത നൽകും. അതായത് പലരും പറയുന്ന കാര്യമാണ്, മക്കൾക്ക് ജോലിയുണ്ട്, ഉപ്പാക്ക് ജോലിയുണ്ട്, ഭർത്താവിന് ജോലിയുണ്ട്, എന്നാലും ഞങ്ങൾ കടത്തിലാണ്, വരുമാനമൊക്കെയുണ്ട്, എന്നിട്ടും കടം വാങ്ങേണ്ട അവസ്ഥയാണ് വരുന്നത്, ഒന്നിനും തികയുന്നില്ല, ഒരു ബറക്കത്തില്ല എന്നൊക്കെ പലരും പറയാറുണ്ട്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഈ ആയത്ത് നിങ്ങൾ എല്ലാ ദിവസവും അസറിന് ശേഷം പത്ത് പ്രാവശ്യം നിങ്ങൾ ഓതിക്കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് നിങ്ങളുടെ ലൈഫിൽ ഒരിക്കലും സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാകില്ല, സാമ്പത്തിക പ്രയാസമുണ്ടാകില്ല. നിങ്ങൾ ദുനിയാവിൽ എന്താണോ വാങ്ങാൻ ആഗ്രഹിക്കുന്നത്, അത് ഇനി ഒരു വാഹനം വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു വീടെടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഭൂമി വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, എന്ത് തന്നെ ആയിക്കോട്ടെ, ഈ ദുനിയാവിലെ പണം ചിലവഴിച്ചു കൊണ്ടുള്ള എന്ത് ആഗ്രഹങ്ങളും നിങ്ങൾക്ക് നിറവേറ്റിയെടുക്കാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു തആല നിറവേറ്റിത്തരും. അതിനുള്ള സമ്പത്തും അതിൽ കൂടുതലും നിങ്ങൾക്ക് മരണം വരെ പണത്തിനൊരു ബുദ്ധിമുട്ടുമില്ലാത്തൊരു രീതിയിൽ നിങ്ങളുടെ ജീവിതം വരുത്തി തീർക്കും അള്ളാഹു സുബ്ഹാനഹു തആല. ഈ ആയത്ത് നിങ്ങൾ പത്ത് പ്രാവശ്യം നിങ്ങൾ അസറിന് ശേഷം ഓതിയാൽ മതി. മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നത്, ഈ ആയത്ത് നിത്യമായി ഓതുന്ന ആളുകൾ ഒരിക്കലും ദരിദ്രരാകില്ല. ദരിദ്രർ, പാവപ്പെട്ട ആളുകൾ ഈ ആയത്ത് ദിവസവും ഓതുന്ന ആളുകളാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു തആല അവർക്ക് ധാരാളം സമ്പത്ത് നൽകും. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത, നിങ്ങൾ പോലും ചിന്തിക്കാത്ത വലിയ വലിയ അവസരങ്ങളായിരിക്കും അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നൽകുക. നിങ്ങൾ പോലും അത്ഭുതപ്പെട്ടു പോകും. മാത്രമല്ല, നിങ്ങൾക്ക് നൽകുന്ന ആ അവസരത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല ബറക്കത്ത് ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പിന്നീട് വെച്ചടി കയറ്റമായിരിക്കും. നിങ്ങൾ തൊടുന്നതെല്ലാം പൊന്നാകും. അതായത് നിങ്ങളൊരു കച്ചവടം തുടങ്ങിയാലോ, നിങ്ങൾ എന്ത് തന്നെ സാമ്പത്തിക ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് ചെയ്താലും അതിൽ പരാജയമുണ്ടാകില്ല, അതിൽ വിജയം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. എത്ര എത്ര ആളുകളുണ്ട് ജീവിതത്തിൽ സാമ്പത്തികമായിട്ടൊന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഈ വീഡിയോ കാണുന്നവരിൽ തന്നെ പലരുമുണ്ടാകും. ലക്ഷക്കണക്കിന് രൂപ മറ്റുള്ളവരിൽ നിന്നും കടം വാങ്ങിയിട്ടോ, അല്ലെങ്കിൽ അവരുടെ വീടിൻ്റെയും സ്ഥലത്തിൻ്റെയും ആധാരം ബാങ്കിൽ കൊണ്ടുപോയി വെച്ച് പണയത്തിൽ വെച്ചിട്ടോ, അല്ലെങ്കിൽ അവരുടെ സ്ഥലങ്ങൾ വിറ്റിട്ടോ, അല്ലെങ്കിൽ ഭാര്യയുടെ സ്വർണം വിറ്റിട്ടോ പണയത്തിൽ വെച്ചിട്ടോ ഒക്കെ ലക്ഷങ്ങൾ കൊടുത്ത് കച്ചവടം തുടങ്ങുന്ന എത്രയോ ആളുകളുണ്ട്. എന്നാൽ അവർ ഉദ്ദേശിച്ചതുപോലെ ആ കച്ചവടം നടക്കാതെ വരികയും കച്ചവടം തകർന്നു പോകുന്ന എത്ര എത്ര ആളുകളുണ്ട്. പിന്നീട് അവർക്ക് വലിയ ടെൻഷനായിരിക്കും. പിന്നീട് അവരുടെ ജീവിതം വലിയ സാമ്പത്തിക പ്രതിസന്ധികളിലേക്കായിരിക്കും പോകുക. പിന്നീട് അവർ വലിയ കടക്കണിയിൽ പെട്ടുപോകും. എന്നാൽ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ ആയത്ത് എല്ലാ ദിവസവും അസറിന് ശേഷം പത്ത് പ്രാവശ്യം ഓതുന്നവരാണെങ്കിൽ ഒരിക്കലും നിങ്ങളുടെ കച്ചവടം തകർന്നു പോകില്ല, കച്ചവടം നഷ്ടത്തിലാകില്ല. നിങ്ങൾ തുടങ്ങുന്നതും നിങ്ങൾ ചെയ്യുന്നതും ചെയ്യാൻ ഉദ്ദേശിക്കുന്നതും നിങ്ങൾ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയും നിങ്ങളുടെ എല്ലാ മേഖലകളിലും അള്ളാഹു സുബ്ഹാനഹു തആല വിജയം മാത്രമേ നൽകുകയുള്ളൂ. പരാജയം തന്നെ നിങ്ങൾക്ക് ഈ ദുനിയാവിൽ നിന്ന് ഒരു കാര്യത്തിലും നൽകില്ല. അത് ഞാൻ ഉറപ്പ് നൽകുകയാണ്. കാരണം എത്രയോ അനുഭവങ്ങളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ റിസ്കിൽ വിശാലത ചെയ്യും എന്ന് പറഞ്ഞാൽ അത് സമ്പത്ത് മാത്രമല്ല, പണം മാത്രമല്ല, അത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമുക്ക് ഈ ദുനിയാവിൽ ജീവിക്കാൻ എന്തെല്ലാം കാര്യങ്ങൾ ആവശ്യമുണ്ടോ, എന്തെല്ലാം വേണോ അതൊക്കെയും അള്ളാഹു സുബ്ഹാനഹു തആല നൽകും. അതിലൊക്കെയും വിശാലത ചെയ്യുമെന്നാണ് റിസ്കിൽ വിശാലത ചെയ്യുക എന്ന് പറഞ്ഞാൽ. വിവാഹം ശരിയാകാത്തവർക്ക് അവരുടെ വിവാഹം നടന്നു കിട്ടും. മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടാകും. വീടില്ലാത്തവർക്ക് വീടുണ്ടാകും. ഭൂമിയില്ലാത്തവർക്ക് ഭൂമി അള്ളാഹു നൽകും. സമ്പത്തില്ലാത്തവർക്ക് അള്ളാഹു സമ്പത്ത് നൽകും. വസ്ത്രം, പാർപ്പിടം, എന്തെല്ലാം നമുക്ക് ഈ ദുനിയാവിൽ ജീവിക്കാൻ ആവശ്യമുണ്ടോ അതൊക്കെയും അള്ളാഹു സുബ്ഹാനഹു തആല നൽകും. അതാണ് റിസ്കിൽ വിശാലത ചെയ്യുക എന്ന് പറഞ്ഞത്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ നിർബന്ധമായിട്ടും നമുക്ക് മരണം വരെ നല്ല സന്തോഷത്തോടു കൂടിയും റാഹത്തോടു കൂടിയും ആരുടെയും മുന്നിൽ തലകുനിക്കാതെ കൈനീട്ടാതെ അന്തസ്സോടുകൂടി നമുക്ക് ജീവിക്കാൻ നിർബന്ധമായിട്ടും എല്ലാ ദിവസവും അസറിന് ശേഷം പത്ത് പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഈ ആയത്ത് ഓതണമെന്ന് ഞാൻ ഈ സമയത്ത് നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല അതിനെ തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. ഇനി ഈ ആയത്ത് ഓതുന്നത് കൊണ്ട് മൂന്നാമതായിട്ട് നമുക്ക് ലഭിക്കുന്ന നേട്ടമാണ്, അതും പ്രധാനപ്പെട്ട നേട്ടമാണ്. അതായത് അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ശരീരത്തിന് സംരക്ഷണം നൽകും. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് രോഗങ്ങൾ നൽകില്ല. രോഗങ്ങൾ ഉള്ളവരുടെ ആ രോഗം അള്ളാഹു സുബ്ഹാനഹു തആല എളുപ്പത്തിൽ ശിഫയാക്കി കൊടുക്കും. എല്ലാ അപകടങ്ങളിൽ നിന്നും എല്ലാ ആക്സിഡൻറ്റുകളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ രക്ഷപ്പെടുത്തും. ഈ ആയത്ത് ഓതുന്നവർക്ക് ധൈര്യപൂർവ്വം പുറത്തിറങ്ങി നടക്കാം. ഒരു അപകടത്തിലും അള്ളാഹു നമ്മെ പെടുത്തില്ല. നമ്മുടെ ശരീരം എപ്പോഴും അള്ളാഹു കാത്തുകൊണ്ടേയിരിക്കും.
നമ്മളിൽ പലരും ഇന്ന് വാഹനം ഓടിക്കാത്തവരായിട്ട് വളരെ ചുരുക്കം ആളുകൾ മാത്രമേ ഉള്ളൂ. ഇപ്പോഴത്തെ കാലത്ത് സ്ത്രീകളുമൊക്കെ വാഹനം ഓടിക്കുന്നവരാണ്. എന്നാൽ ചെറിയൊരു അശ്രദ്ധ കാരണം വലിയ വലിയ ആക്സിഡൻറ്റുകൾ സംഭവിക്കാം. അതിലൂടെ നമ്മുടെ ശരീരത്തിന് കേടുപാടുകൾ സംഭവിക്കാം, മരണം വരെ സംഭവിക്കാം. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഈ ആയത്ത് ഓതുന്നവർക്ക് ധൈര്യപൂർവ്വം വാഹനം ഓടിക്കാം, ഒരിക്കലും ആക്സിഡൻറ്റ് സംഭവിക്കില്ല. നമ്മൾ എത്ര തന്നെ ശ്രദ്ധിച്ച് വാഹനം ഓടിക്കുന്നവരാണെങ്കിലും മറ്റുള്ളവരുടെ അശ്രദ്ധ കാരണം ആക്സിഡൻറ്റുകൾ സംഭവിക്കാം. അതുപോലെ വാഹനത്തിന് എന്തെങ്കിലും കേടുപാടുകൾ സംഭവിച്ചാലും ആക്സിഡൻറ്റുകൾ, അപകടങ്ങൾ സംഭവിക്കാം. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഭർത്താവ്, നമ്മുടെ മക്കൾ, അതുപോലെ ഉപ്പ, നമുക്ക് വേണ്ടപ്പെട്ടവർ, നമ്മളിൽ പലരും വലിയ വലിയ ഉയരങ്ങളിൽ കയറി ജോലി ചെയ്യുന്നവരുണ്ട്. വിദേശ രാജ്യങ്ങളിലും നമ്മുടെ നാട്ടിലുമൊക്കെ വലിയ വലിയ ബിൽഡിങ്ങുകളുടെ മുകളിലും വീടിൻ്റെ മുകളിലുമൊക്കെ മരങ്ങളുടെ മുകളിലുമൊക്കെ കയറി ജോലി ചെയ്യുന്നവരുണ്ട്. എന്നാൽ ചെറിയൊരു അശ്രദ്ധ കാരണം അവർ അവിടെ നിന്നും താഴേക്ക് വീണ് കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, മരണം വരെ സംഭവിച്ചേക്കാം, അല്ലെങ്കിൽ ശരീരത്തിന് പല കേടുപാടുകളും സംഭവിച്ചേക്കാം. എന്നാൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ ആയത്ത് നിങ്ങൾ ദിവസവും അസറിന് ശേഷം പത്ത് പ്രാവശ്യം ഓതുന്നവരാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു തആല ഇത്തരത്തിലുള്ള അപകടങ്ങളോ ആക്സിഡൻറ്റുകളോ പ്രയാസങ്ങളോ ഒന്നും തന്നെ നിങ്ങൾക്ക് നൽകില്ല. നിങ്ങളുടെ ശരീരത്തെ അള്ളാഹു സുബ്ഹാനഹു തആല എപ്പോഴും കാത്തു സൂക്ഷിക്കും, കാത്തു രക്ഷിക്കുന്നതാണ്. ഇനി ഈ ആയത്ത് ഓതുന്നത് കൊണ്ട് നാലാമതായി ലഭിക്കുന്ന നേട്ടമാണ് മുഅ്മിനീങ്ങളുടെ മനസ്സിൽ അള്ളാഹു സുബ്ഹാനഹു തആല അവർക്ക് വലിയൊരു സ്ഥാനമുണ്ടാകും. മുഅ്മിനീങ്ങളായ ആളുകൾക്ക് ഈ ആയത്ത് ഓതുന്നവരോട് വലിയ ഇഷ്ടമായിരിക്കും, വലിയ മുഹബത്തായിരിക്കും. മാത്രമല്ല അവർക്ക് വേണ്ടിയിട്ട് അവർ എപ്പോഴും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും അള്ളാഹുവിനോട്. കാരണം അത് അള്ളാഹു സുബ്ഹാനഹു തആല അവരുടെ മനസ്സിൽ തോന്നിപ്പിക്കുകയാണ് ഈ ആയത്ത് ഓതുന്നത് കൊണ്ട്. പ്രിയപ്പെട്ടവരെ, മുഅ്മിനീങ്ങൾ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അയൽവാസികളായിട്ടുള്ള മുഅ്മിനീങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബക്കാരോ നിങ്ങൾക്ക് അടുത്തറിയുന്ന വേണ്ടപ്പെട്ടവരോ മാത്രമല്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നിങ്ങളോട് ഇഷ്ടമായിരിക്കും, നിങ്ങളോട് വലിയ സ്നേഹമായിരിക്കും. അതുപോലെ സഹാബത്തീങ്ങൾക്ക്, വലിയ വലിയ മഹാന്മാർക്ക്, പണ്ഡിതന്മാർക്ക്, അവർക്കൊക്കെ നിങ്ങളോട് വലിയ ഇഷ്ടമായിരിക്കും, വലിയ സ്നേഹമായിരിക്കും. നിങ്ങളെ അറിയാത്ത ആളുകൾക്ക് പോലും വലിയ സ്നേഹമായിരിക്കും നിങ്ങളെ കാണുമ്പോൾ. ഇനി അഞ്ചാമത്തേത്, അള്ളാഹുവിൽ യാതൊരു സംശയവും ഈ ആയത്ത് ഓതുന്നവർക്കുണ്ടാകില്ല. അതായത് അള്ളാഹു ഉണ്ടോ ഇല്ലേ എന്നുള്ള സംശയം ഉണ്ടാകില്ല. അത്രമാത്രം അള്ളാഹുവിൽ വിശ്വാസവും ഒരു ഉറപ്പും അവൻ്റെ ഹൃദയത്തിലുണ്ടാകും. യഥാർത്ഥ മുഅ്മിനായിരിക്കും ഈ ആയത്ത് ഓതുന്നവർ.
ഇനി ആറാമത്തെ നേട്ടമാണ് ഷഹാദത്ത് ചൊല്ലിക്കൊണ്ടായിരിക്കും അവൻ്റെ റൂഹ് അവനെ വിട്ടുപിരിയുക. മാഷാ അള്ളാ, ഇതാണല്ലോ പ്രിയപ്പെട്ടവരെ നാം എല്ലാവർക്കും വേണ്ടത്. മരിക്കുന്ന സമയത്ത് ഈമാനോടുകൂടി മരിക്കണം. എന്നാൽ ഈ ആയത്ത് ഓതുന്നവർക്ക് ഈമാനോട് കൂടിയുള്ള മരണമായിരിക്കും അള്ളാഹു സുബ്ഹാനഹു തആല നൽകുക. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ മനസ്സിലാക്കണം, അള്ളാഹു സുബ്ഹാനഹു തആല എത്ര വലിയ അനുഗ്രഹമാണ്, എത്ര വലിയ നേട്ടമാണ് ഈ ആയത്ത് പത്ത് പ്രാവശ്യം ഓതുന്നത് കൊണ്ട് നമുക്ക് നൽകുന്നത്. ഷഹാദത്ത് കലിമ ചൊല്ലിക്കൊണ്ടാണ് നമ്മൾ മരിക്കുക, ഈമാനോടുകൂടിയാണ് നമ്മൾ മരിക്കുക. ഈ ആയത്ത് പത്ത് പ്രാവശ്യം എല്ലാ ദിവസവും അസറിന് ശേഷം ഓതാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അത് കാരണം ഈമാനോടുകൂടി മരിക്കാനുള്ള ഒരു തൗഫീഖും അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി ഏഴാമതായി നമുക്ക് അള്ളാഹു നൽകുന്ന വലിയൊരു നേട്ടമാണ് നമ്മുടെ ഖബർ അള്ളാഹു സുബ്ഹാനഹു തആല വിശാലത ചെയ്യും. അതായത് നമ്മൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ ഖബർ നമ്മെ ഇടുക്കും, ഇടുക്കി കഴിഞ്ഞാൽ നമ്മുടെ വാരിയെല്ലുകൾ തമ്മിൽ കോർക്കും. അത്രത്തോളം ഖബർ നമ്മെ ഞെരുക്കും, ഖബർ നമ്മെ ഇടുക്കും. അത് ചീത്ത ആളുകളുടെ ശരീരമാണ് ഖബർ ഇത്തരത്തിൽ ഇടുക്കുക. എന്നാൽ ഈ ആയത്ത് പത്ത് പ്രാവശ്യം എല്ലാ ദിവസവും ഓതിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു തആല അവരുടെ ഖബറിൽ വിശാലത ചെയ്യും. ഇനി എട്ടാമത്തെ ഗുണമാണ് സിറാത്ത് പാലത്തിലൂടെ പക്ഷികൾ പാറുന്നത് പോലെ അതിവേഗത്തിൽ പാറി കടക്കാൻ സാധിക്കും. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സിറാത്ത് പാലം കടക്കാൻ വേണ്ടിയിട്ട് എത്രയോ ആളുകൾ വർഷങ്ങളോളം ഇഴഞ്ഞുകൊണ്ടും നിരങ്ങിക്കൊണ്ടും നടന്നുകൊണ്ടും വർഷങ്ങളോളം എടുത്തുകൊണ്ടായിരിക്കും അവർ ആ സിറാത്ത് പാലം കടന്നുകൊണ്ട് സ്വർഗത്തിലേക്ക് പ്രവേശിക്കുക. എന്നാൽ ഈ ആയത്ത് എല്ലാ ദിവസവും പത്ത് പ്രാവശ്യം അസറിന് ശേഷം പതിവായി ഓതുന്ന ആളുകൾ പക്ഷികൾ പറന്നു പോകുന്നത് പോലെ പറന്നുകൊണ്ട് എളുപ്പത്തിൽ വേഗത്തിൽ ആ സിറാത്ത് പാലം കടന്ന് സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണ് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. ഇനി ഒൻപതാമത്തെ നേട്ടമാണ് അള്ളാഹു സുബ്ഹാനഹു തആല അവൻ്റെ വലത് കൈയിലാണ് കിതാബുകൾ നൽകുക. പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്, വലത് കൈകളിൽ കിതാബ് നൽകിയവരെ വിജയിച്ചിട്ടുള്ളൂ എന്ന്. വലത് കൈയിൽ കിതാബ് നൽകുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല നാം എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. എന്നാൽ അസറിന് ശേഷം പത്ത് പ്രാവശ്യം ആയത്തുൽ കുർസി പതിവായി ഓതുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല അവരുടെ വലത് കൈയിലാണ് കിതാബുകൾ നൽകുക.
ഇനി പത്താമത്തെ നേട്ടമാണ്, യാതൊരു വിചാരണയുമില്ലാതെ അവനിക്ക് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയും. അള്ളാഹുവിൻ്റെ നാമങ്ങൾ അടങ്ങിയിട്ടുള്ള ആയത്തുൽ കുർസിയാണ് നമ്മൾ അസറിന് ശേഷം നമ്മൾ പത്ത് പ്രാവശ്യം ഓതുന്നത്. അതുകൊണ്ട് തന്നെ ഇൻഷാ അല്ലാഹ് ഉറപ്പാണ്, ഒരു വിചാരണയും കൂടാതെ നമുക്ക് പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ സ്വർഗത്തിൽ നമുക്ക് പ്രവേശിക്കാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും അതിന് തൗഫീക്ക് നൽകട്ടെ. ആമീൻ. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ നേട്ടങ്ങളെല്ലാം ലഭിക്കാൻ വേണ്ടിയിട്ട് ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് വലിയ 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 ഉന്നത വിജയം നമുക്ക് ലഭിക്കാൻ എന്നും അസറിന് ശേഷം ഒരു കുറച്ച് സമയം ഇതിനു വേണ്ടിയിട്ട് നിങ്ങൾ മാറ്റിവെച്ചാൽ മതി. ഈ ആയത്ത് നിങ്ങൾ ഓതാൻ ഏറ്റവും ശ്രേഷ്ഠമായ സമയം അസർ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം അതേ ഇരുത്തത്തിൽ തന്നെ ഇരുന്നു കൊണ്ട് നിങ്ങൾ അവസാനം ഈ ആയത്തുൽ കുർസി പത്ത് പ്രാവശ്യം ഓതുകയാണ് ഏറ്റവും നല്ലത്. ഇനി നിസ്കാരത്തിന് ശേഷമല്ലെങ്കിലും നിങ്ങൾ അസറിന് ശേഷം നിർബന്ധമായിട്ടും ഈ ആയത്ത് മുടങ്ങാതെ പത്ത് പ്രാവശ്യം നിങ്ങൾ ഓതുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീക്ക് നൽകട്ടെ. ഈ ആയത്തിൻ്റെ എല്ലാ ഗുണങ്ങളും നേട്ടങ്ങളും ദുനിയാവിലും ആഖിറത്തിലും നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകുമാറാകട്ടെ. ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു അത് കാരണം വലിയ വിജയം നൽകട്ടെ, സമാധാനം നൽകട്ടെ, സന്തോഷം നൽകട്ടെ, റാഹത്ത് നൽകട്ടെ, ഐശ്വര്യം നൽകട്ടെ, ബറക്കത്ത് നൽകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.